Bigg Boss Malayalam season 6-ന്റെ അപ്ഡേഷനിലോട്ട് പോകാം. ഇന്നലെ ലാലേട്ടൻ വന്ന എപ്പിസോഡിൽ ബിഗ് ബോസ് ഹൗസിലുള്ള എല്ലാവരോടും തന്നെ സിജോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ അൻസിബ എണീറ്റ് നിൽക്കുന്നുണ്ട്. അൻസിബ പറയുന്നത് ഈ കാണുന്നതൊന്നുമല്ല സിജോ, അദ്ദേഹത്തിന്റെ ഉള്ളിൽ വലിയൊരു തീ തന്നെയുണ്ട്.
എൻട്രി ആയിട്ട് വന്നിട്ടുള്ള
പുതിയ ആളുകളുടെ സ്വഭാവം പഠിക്കാനും നിലവിൽ ഈ ഒരു ഹൗസിലുള്ള മൊത്തം പേരെയും പഠിക്കാൻ സിജോയ്ക്ക് കുറച്ച് സമയം അത്യാവശ്യമുണ്ട്. അതായത് ഒബ്സേർവ് ചെയ്യുന്നുണ്ട് നന്നായിട്ട്. എന്തായാലും ആ ഒരു പൊട്ടിത്തെറി ഉടനെ ഉണ്ടാവുമെന്നാണ് ഞങ്ങളൊക്കെ തന്നെ വിചാരിക്കുന്നത്. ശ്രീരേഖയോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശ്രീരേഖ പറയുന്നുണ്ട്, അദ്ദേഹം വന്ന അന്ന് തന്നെ വലിയൊരു പ്രസംഗത്തിലൂടെ അദ്ദേഹം എന്താണ് ഇവിടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ള കാര്യം വെളിപ്പെടുത്തി കഴിഞ്ഞു. അതായത് ഒരു പൊട്ടിത്തെറിക്ക് മുന്നേയുള്ള ഒരു ശാന്തത മാത്രമാണ് ഈ കാണുന്നതെന്ന് ശ്രീരേഖ പറയുന്നുണ്ട്. അടുത്തതായിട്ട് നന്ദനയോടാണ് ചോദിക്കുന്നത്. നന്ദന പറയുന്നുണ്ട്, ഞാൻ ആദ്യം വിചാരിച്ചത് അദ്ദേഹം കുറച്ച് അഹങ്കാരിയൊക്കെ ആയിരിക്കുമെന്നാണ്. പിന്നെയാണ് അദ്ദേഹത്തെക്കുറിച്ച് മനസ്സിലായത്. അദ്ദേഹത്തിന്റെ മൈൻഡിൽ ഫുൾ ഗെയിം എന്നൊരുള്ള ഒറ്റ വിചാരം മാത്രമേ ഉള്ളൂ. നല്ല രീതിയിൽ തന്നെ ഈ ഒരു ബിഗ് ബോസ് ഹൗസിലുള്ള എല്ലാവരെയും വളരെ സസൂക്ഷ്മം ഒബ്സർവ് ചെയ്യുന്നുണ്ട് ഈ ഒരു സിജോ എന്ന് പറഞ്ഞൊരു വ്യക്തി. അടുത്തതായിട്ട് നമ്മളെ ജാസ്മിനോടാണ് ചോദിക്കുന്നത്. ജാസ്മിൻ പറയുന്നത് സിജോ ഈ നിൽക്കുന്ന സിജോയൊന്നുമല്ല, അദ്ദേഹത്തിന്റെ ഉള്ളിൽ വേറൊരു സിജോ കൂടെ ഉണ്ടെന്നുള്ള കാര്യം ജാസ്മിൻ പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഉള്ളിലുള്ള ഗെയിമർ ഉറപ്പായിട്ടും പുറത്ത് ചാടാൻ സമയമാവുന്നതേ ഉള്ളൂ എന്നുള്ള കാര്യം ജാസ്മിൻ പറയുന്നുണ്ട്. അതിന്റെ ഇടയ്ക്ക് ലാലേട്ടൻ കയറി ചോദിക്കുന്നുണ്ട്, സിജോ വന്ന പാടെ ജാസ്മിൻ കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാനുണ്ടായിരുന്നു, എന്താ അറിയേണ്ടത്, ഞാൻ പറഞ്ഞു തരണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം ജാസ്മിൻ ചിരിച്ചുകൊണ്ട് വേണ്ട ലാലേട്ട എന്ന് പറയുന്നുണ്ട്. സിജോയെ കുറിച്ച് ചോദിക്കുമ്പോൾ ജിൻഡോ പറയുന്നത്, അതായത് ഒരു തീപ്പെട്ടിക്കൊള്ളി ഉരച്ചാൽ അത് പെട്ടെന്ന് തന്നെ അണഞ്ഞു പോകും, ആ ഒരു അണയൽ മാത്രമാണ് എനിക്ക് സിജോയിൽ കാണാൻ കഴിയുന്നത് എന്നുള്ള കാര്യം ജിൻഡോ പറയുന്നുണ്ട്.